രണ്ടര വയസ്സ് മൂന്ന് വയസ്സുമുള്ള പൊടി കുഞ്ഞുങ്ങളെ, പെൺകുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ ബലാത്സംഗം ചെയ്യാൻ നിനക്കൊക്കെ ഉളുപ്പുണ്ടോ? നിനക്കൊക്കെ അത്രയ്ക്ക് അങ്ങ് എന്താ മുട്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നീയൊക്കെ ഒന്ന് കല്യാണം കഴിക്കുക, അതല്ലേ നല്ലത്. ഈ പൊടി കുഞ്ഞുങ്ങളെ അങ്ങ് വെറുതെ വിട്. ചുമ്മാതെ കണ്ട് ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ കാണുമ്പോഴുണ്ടല്ലോ ശരിക്കും നമുക്ക് ഭയങ്കര നമുക്ക് സങ്കടം ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ആറ് മാസം, എട്ട് മാസം, രണ്ട് വയസ്സ് ഈ എല്ലാം നമ്മുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ തള്ളയുടെ തന്തയുടെ ബന്ധുക്കൾ, അടുത്ത സുഹൃത്തുക്കൾ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് കൂടുതലും കുഞ്ഞുങ്ങളെ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഇരയാക്കുന്നത് കേട്ടോ. അമ്മ പറയുന്നതെന്ന് വെച്ചാൽ കുഞ്ഞ് എല്ലാം തുറന്ന് പറഞ്ഞിട്ടുണ്ട്. സന്ധ്യ പറയുന്നത് അങ്ങനെയാണ്, കല്യാണിമോളെല്ലാം തുറന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കല്യാണിമോളെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാനെടുത്ത് പുഴയിലേക്ക് എറിഞ്ഞതെന്ന് അങ്ങനെ പറഞ്ഞ് അമ്മയ്ക്ക് കുഞ്ഞിനെ അങ്ങ് രക്ഷപ്പെടുത്തിയെന്ന്. അതൊക്കെ ഇവിടുത്തെ ന്യായമാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തെങ്കിലും ഒരു കുഞ്ഞിനൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള വലിയ സംഭവങ്ങളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മളായിട്ടത് കുഞ്ഞിനെ അത് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് നമുക്കത് ലെവലാക്കി എടുക്കാം. ഇത് ഈ പറയുന്ന സംഭവം എന്ന് വെച്ചാൽ ഈ പിന്നെ എന്താ പറയുക, ആ വീട്ടിലെ വഴക്കാണ് മെയിനായിട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. അച്ഛനും അമ്മയും കൂടിയുള്ള ഏറ്റവും വലിയ പ്രശ്നവും വഴക്കും ഒക്കെ ആകുമ്പോഴാണ് ഈ കുഞ്ഞുങ്ങൾ സഹോ അച്ഛൻ്റെ സഹോദരങ്ങളുടെ കൂടെ മാറി കിടന്നിട്ടുള്ളത് അല്ലേ. അപ്പം ആ വീട്ടിൽ ഈ കുഞ്ഞിനെ ഇങ്ങനെ കൊലയ്ക്ക് കൊടുക്കാനായിട്ട് മെയിനും അച്ഛനും ഒരു പങ്കുണ്ട് കേട്ടോ. എല്ലാവരും പറയും എല്ലാം അമ്മയുടെ തലയിലോട്ട് എല്ലാം ഒഴിഞ്ഞു വെച്ചത്. അമ്മ അമ്മ കുറ്റക്കാരിയാണ്, അല്ലെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല, അമ്മ കുറ്റക്കാരിയാണ്. പക്ഷേ അമ്മയുടെ തലയിലോട്ട് എല്ലാം ഒഴിഞ്ഞു വെച്ചിട്ട് അച്ഛൻ നിരപരാധിയാണെന്ന് പറഞ്ഞിട്ട് ചമഞ്ഞ് നടക്കുന്ന നടപ്പുണ്ടല്ലോ, അത് ഒരിക്കലും ശരിയല്ല കേട്ടോ. കാരണം എന്ന് ചോദിക്കും രണ്ടര മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ ഗുട്ടച്ചും ബട്ടച്ചും എന്താണെന്നൊന്നും അറിയത്തില്ല, പഠിപ്പിക്കുക അങ്ങനെയൊന്നും അറിയത്തില്ല. പക്ഷേ എന്നാലും ഇപ്പം പൊടി കുഞ്ഞുങ്ങളെ വരെ നമ്മൾ പറയുന്നുണ്ട്. ഇപ്പം മോ മോനാണെങ്കിലും പറയുന്നുണ്ട്, എവിടെയെങ്കിലും ആരെങ്കിലും ഇവിടെ തൊട്ട് കഴിഞ്ഞാൽ അത് വന്ന് പറയണം, അങ്ങനെ അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങൾ. അതുപോലെ പെൺപിള്ളേരെയും നമ്മളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. മൂന്ന് വയസ്സുള്ള കുഞ്ഞുങ്ങളല്ലേ, അതുങ്ങൾക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്താൽ അതുങ്ങൾക്ക് അത് മനസ്സിലാകും. ഈ വീട്ടിലെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കലഹം മൂലമാണ് ഈ കുഞ്ഞുങ്ങൾ മറ്റ് സഹോദരന്മാരുടെ കൂടെ പോയി ഇങ്ങനെ കിടക്കുന്നത്. ഇത് നൂറിൽ ഒരു എഴുപത് ശതമാനവും എന്താ പറയുക നല്ല നല്ല ചിറ്റപ്പന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഈ മുപ്പത് ശതമാനമേ ഉള്ളൂ ഇങ്ങനെ വെറും വൃത്തികെട്ടവന്മാരായിട്ട് ജീവിക്കുന്ന. ഈ ഈ ഇവനോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടല്ലേ ഈ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ മാറിക്കിടക്കുന്നത്. ഇവനെയാണെങ്കിൽ ആറ് മണിക്കൂർ, ഈ രണ്ട് സഹോദരന്മാരെ ആറ് മണിക്കൂറാണ് ഇന്ന പിന്നെ സൗഹൃദപരമായിട്ട് തന്നെ പോലീസൊക്കെ സംസാരിച്ച് എന്താ സംഭവം എന്ന്. കാരണം സന്ധ്യയുടെ വായിൽ നിന്ന് തന്നെ വീണ് കുഞ്ഞുങ്ങൾ ഏറ്റവും ഇടപഴകുന്ന ഈ രണ്ട് സഹോദരന്മാരുടെ കൂടെ തന്നെയാണെന്ന്. അപ്പം മൂത്ത സഹോദരൻ ഒന്നും ചെയ്തിട്ടില്ലെന്ന് ആദ്യത്തെ ചോദ്യം ചെയ്തതിൽ തന്നെ പോലീസുകാർക്ക് മനസ്സിലായി എന്നാണ് ന്യൂസിൽ പറയുന്നത്. രണ്ടാമത്തതിന് അത്രയും മണിക്കൂർ എടുത്തിട്ട് അവനൊന്നും വിട്ടു പറഞ്ഞില്ല. പിന്നീടാണ് അവൻ പറയാൻ തുടങ്ങിയത് ഇങ്ങനെയൊക്കെ എൻ്റെ ഭാഗത്തുനിന്നും വന്നിട്ടുണ്ട്. കുഞ്ഞ് മരിക്കുന്നതിൻ്റെ തലേ ദിവസം പോലും അവൻ ആ കുഞ്ഞിനെ പീഡിപ്പിച്ചിട്ടാണ് പീഡിപ്പിക്കുക വരെ ചെയ്ത്. ഈ മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെയൊക്കെ പീഡിപ്പിച്ചിട്ടില്ല. ഇവ ഇവനൊക്കെ ഇവനൊക്കെ മനുഷ്യനാണ്. ഇവനൊക്കെ ഇവനൊക്കെ എന്താ പറയുക, ഇത് തന്തയ്ക്കുണ്ടൊരു ഉത്തരവാദിത്തം. ഞാനാണെങ്കിൽ എന്താ നമ്മൾ ന്യൂസിനകത്ത് നമ്മൾ കണ്ടല്ലോ, കുഞ്ഞിനെ അങ്ങോട്ട് പൊതിഞ്ഞൊക്കെ കെട്ടി വെച്ചപ്പോൾ ഇവരെല്ലാവരും കൂടെ കിടന്ന് കരയുകയൊക്കെ ചെയ്യുന്നത് കണ്ടല്ലോ. ഇത്രയൊക്കെ നീചമായിട്ടുള്ള പ്രവൃത്തിയൊക്കെ ചെയ്തിട്ടാണോ ഇത്ര വലിയ കാര്യത്തിലിരുന്ന് കരഞ്ഞത്? ഇപ്പം കുഞ്ഞിനെ പോസ്റ്റ്മോർട്ടം ചെയ്തതുകൊണ്ട് മാത്രമല്ലേ നമ്മളിതെല്ലാം അറിഞ്ഞത്, ഇങ്ങനെ കുഞ്ഞിനെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോയെന്ന് അറിഞ്ഞത്. ഇല്ലായിരുന്നെന്നുണ്ടെങ്കിൽ ഈ തള്ള ആ പുഴയിലെറിഞ്ഞ് കുഞ്ഞിനെ കൊന്നി എന്നല്ലേ പറയത്തുള്ളൂ. ഇപ്പം ഇപ്പം നമ്മൾ ഈ ഒരു വർഷത്തിൽ ഇങ്ങോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തുമാത്രം ഓരോ കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത് അല്ലേ.
ഇപ്പം തന്നെ ഈയിടെ ഈയിടെ തന്നെ ഒരു സംഭവം എന്ന് വെച്ചാൽ എന്താ കുഞ്ഞ് രണ്ട് വീട്ടിലെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഭർത്താവുമായിട്ടുള്ള വഴക്ക് നിമിത്തം രണ്ട് കുഞ്ഞുങ്ങളെ ട്രെയിനിൻ്റെ അടി ഇട്ടിട്ട് അമ്മ അമ്മയും കയറി ട്രെയിൻ ട്രെയിനിൻ്റെ അടിയിൽപ്പെട്ട് മരിച്ചു. അതും അതുങ്ങൾക്ക് സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് അമ്മയും മരിച്ച് രണ്ട് കുഞ്ഞുങ്ങളെയും ആ ആ സ്ത്രീ കൊന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇച്ചിരി മാനസിക അസ്വസ്ഥമുള്ള ഒരു സ്ത്രീയാണ് പതിനാലും പതിനൊന്നും വയസ്സുള്ള കുഞ്ഞുങ്ങളെ എടുത്ത് കിണറ്റിലിട്ടിട്ട് എടുത്ത് ചാടി കിണറ്റിൽ ചാടി മരിച്ച ഒരു മൂന്ന് മണിയായപ്പം വെളുപ്പിന് നോക്കിയപ്പോഴാണ് അതും അവരെയും കാണാതെ അങ്ങനെ ചെന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഇങ്ങനത്തെ സംഭവങ്ങൾ അങ്ങനെ ഒത്തിരി. അതുപോലെ തന്നെ പിന്നെന്താ ആൺ സുഹൃത്തിൻ്റെ കൂടെ പോകാൻ വേണ്ടി അമ്മ നവജാത ശിശുവിനെ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞിട്ട് ശ്വാസം മുട്ടിച്ച് കൊന്നു. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ നമ്മളിപ്പോൾ ഈ ഒരു ജനുവരി മുതൽ ഇങ്ങോട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന എന്തെല്ലാം വാർത്തകളുണ്ട്. അപ്പം ഈ വാർത്തകളൊക്കെ നം എന്ന് വെച്ചാൽ നമ്മൾ മെയിനായിട്ട് നമ്മുടെ കേരളം ഇങ്ങനെയാണെന്നാണ് തോന്നുന്നത്. കാരണം ഇപ്പോൾ ഒരു ഒത്തിരി കൂടുതൽ കൂടുതൽ കേൾക്കും. ഞാൻ ഒരിക്കലും നിയമവ്യവസ്ഥയെ ഞാൻ എന്താ പറയുക കുറ്റപ്പെടുത്തുക പഴിചാരുകയോ ഒന്നുമല്ല. കാരണം എന്ന് വെച്ചാൽ ഇവളുമാർ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ചെയ്തിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവളുമാർ ഈ ഈ ഓരോരോരോരോ കൊലപാതകങ്ങളും ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് പോവുക, നല്ല പിള്ള ചമഞ്ഞ് അവിടെ ഇരിക്കുക, എന്നിട്ട് എന്താ ഒരു ഒരു വർഷം രണ്ട് വർഷം കഴിയുമ്പോൾ ഇവളുമാരെ പുറത്ത് വിടുക. ഇതൊക്കെ തന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ. അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന ശിക്ഷകളോ നടപടിക്രമങ്ങളോ ഒന്നും സ്വീകരിക്കാത്തത് കൊണ്ടാണ് ഈ കേരളത്തിൽ ഇത്രയധികം ഇങ്ങനെ കൂടുന്നത്. സ്വാർത്ഥതയ്ക്ക് വേണ്ടിയും ആൺ സുഹൃത്തിൻ്റെ കൂടെ കാമത്തിന് വേണ്ടി പോകാൻ വേണ്ടിയും ഒക്കെയാണോ ഈ മാക്സിമം പെണ്ണുങ്ങളും ആണുങ്ങളും കുഞ്ഞുങ്ങളെ കൊന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എന്തായാലും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ പറ്റാത്തവളുമാരായാലും അവന്മാരായാലും എന്തിനാ ഇങ്ങനെ ഒരു കർമ്മം ചെയ്യുന്നത്? കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്ന ഈ ഒരു കർമ്മം ചെയ്യേണ്ട കാര്യം എന്താണ്? നമുക്കുണ്ട് മക്കൾ രണ്ട് പേര്. ഇപ്പം എത്ര വലുതായാലും എത്ര വലിയ മക്കളായാലും ചെറുതായാലും നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ മരിക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപോലെയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ ഞാനാണെങ്കിൽ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്തപ്പോഴുണ്ട് എൻ്റെ മോന മൂത്തതും ഇളയതും കൂടി ഇരുന്ന് കാര്യം പറഞ്ഞ് ഇരുന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വഴക്കിട്ടവർ. അപ്പം ഞാൻ ആ അടി കൊള്ളുവേന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഇളയ മോന എടുത്ത വായിൽ എൻ്റെ മൂത്ത മോനോട് പറഞ്ഞു, അവൻ എന്തുകൊണ്ട് L K U K G പഠിക്കുന്ന കുഞ്ഞാണ്, ഇനി യു കെ ജിയിലോട്ട് അഞ്ചാമത്തെ വയസ്സാവുന്നതിൽ ആ കുഞ്ഞ് പറയാം, അമ്മച്ചിക്ക് ദേഷ്യം വരും, ആണ്ടെ അമ്മമാരെല്ലാവരും മക്ക എന്തോ കുഞ്ഞു കണ്ട ഒരു കുഞ്ഞുവാവ എടുത്ത് പുഴയിലെടുത്ത് എറിഞ്ഞത് കണ്ടോ, അമ്മച്ചിക്ക് ദേഷ്യം വരും, അമ്മമാരങ്ങനെ ചെയ്യുമെന്ന്. അപ്പം ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ അത്രയും കഠിനമായിട്ട് ആ ഒരു എന്താ പറയുക ഒരു സംഭവം ആ നമ്മൾ ന്യൂസ് കാണുമ്പോഴുള്ള ഒരു സംഭവം കുഞ്ഞുങ്ങളുടെ മൈൻഡിലതുണ്ട്. ഇങ്ങനെ നല്ല അമ്മമാർക്കും കൂടി ഇങ്ങനെ പേര് വരാൻ വേണ്ടി ചിലവർ നമ്മൾ പറയുമല്ലോ പത്ത് മാസം നൊന്ത് പ്രസവിച്ച്, ഈ പത്ത് മാസം ഈ നൊന്ത് സിസേറിയൻ ആയാലും പ്രസവമായാലും വേദന വേദന അല്ലേ, ഇങ്ങനെയൊക്കെ പ്രസവിച്ചവന്മാരാണോ ഇങ്ങനെയൊക്കെ എടുത്ത് കളയുന്നത്? കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് പുഴയിലേക്ക് എറിഞ്ഞതെന്ന് അവൾ പോലീസുകാരോട് പറയുന്നത്. അതൊക്കെ നമ്മൾ ന്യൂസിനകത്തുനിന്ന് കാണുന്നതാണ് ഇതെല്ലാം. പക്ഷേ ഉണ്ടല്ലോ ഇങ്ങനെയൊക്കെ പറയുമ്പം ഓ എൻ്റെ ദൈവം, ഇവളുമാരെയൊക്കെ കൈ കിട്ടിയാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതുപോലെ തന്നെ ഈ മൂന്ന് വയസ്സുള്ള കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ പീഡിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ ഫ്രണ്ട്സ്, നമ്മുടെ മക്കളാണ്, നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ നമ്മൾ നോക്കുന്ന, നമ്മൾ അച്ഛനും അമ്മമാരെ സൂക്ഷിക്കുന്നത് പോലെ ഒരിക്കലും മറ്റുള്ളവർ നമ്മുടെ മക്കളെ നോക്ക സൂക്ഷിക്കുമെന്നും അവർക്ക് ഏത് രീതിയിലാണ് അവർക്ക് പീഡനം വരുന്നതെന്ന് നമുക്ക് ഒരിക്കലും അറിയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ചും പെൺകുട്ടികളെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ചിറകിൻ്റെ കീഴിൽ തന്നെ ഇട്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾ വളർത്താൻ നോക്കണം, ആണായാലും പെണ്ണായാലും കേട്ടോ. കാരണം മറ്റുള്ളവർക്ക് വേണ്ടി തട്ടിക്കളിക്കാനായിട്ട് കൊടുക്കരുത്. പിന്നെന്ന് വെച്ചാൽ മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ബന്ധം വേർപെടുത്താനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബന്ധം വേർപെടുത്തിയിട്ട് സെപ്പറേറ്റായിട്ട് മാറിക്കോ. ആ കുഞ്ഞുങ്ങളെയും കൊണ്ടും കൂടെ നിങ്ങൾ പോയി നിങ്ങളിങ്ങനെ ആ കുഞ്ഞുങ്ങളെ കൊല്ലാതെ ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാതെ ഈ കുരുന്നുകൾ എന്ത് വേണം? നിങ്ങൾ തന്നെ ജന്മം കൊടുത്തിട്ട് നിങ്ങൾ തന്നെ ഈ കുരുന്നുകളെ ഇങ്ങനെ കൊല്ലുന്ന ആ ഒരു അവസ്ഥ ഉണ്ടല്ലോ, അതൊക്കെ നീ അങ്ങ് വെറും അങ്ങ് ഹീനമായിട്ടുള്ള പ്രവൃത്തികളാണ് കേട്ടോ. അതൊക്കെ ഓർക്കുമ്പോഴും നമുക്കാണെങ്കിൽ സങ്കടം വരാ വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസ് ഒന്നും മാക്സിമം അങ്ങനെ ചെയ്യത്തില്ല. എനിക്ക് അത്രയും അധികം ഭയങ്കര സങ്കടം ഉണ്ടാകുന്ന കാര്യങ്ങൾ വരുമ്പോൾ മാത്രമേ ഞാൻ ഇങ്ങനെ ഒരു കൊച്ചു വീഡിയോസ് ആയിട്ട് വരത്തുള്ളൂ കേട്ടോ. അത്രയ്ക്ക് സങ്കടമുണ്ട് എനിക്ക് ഈ ഒരു പ്രവൃത്തിയിൽ.